Hi friends, 4 വർഷ ബിരുദം ഭാഷാ പഠനം വെട്ടിക്കുറച്ച് എംജി സർവകലാശാല. സംസ്ഥാനത്തെ ഈ അധ്യയന വർഷം നടപ്പാക്കുന്ന 4 വർഷ ബിരുദ കോഴ്സുകളിൽ മറ്റ് സർവകലാശാലകളിൽ നിന്നും ഭിന്നമായി എംജി സർവകലാശാലയിൽ മാത്രം ഭാഷാ വിഷയങ്ങളുടെ പഠനം 2 സെമസ്റ്ററുകളിലായി പരിമിതപ്പെടുത്തി. നിലവിൽ കേരളത്തിലെ സർവകലാശാലകളിലെല്ലാം ബിരുദ പഠനത്തിൻ്റെ ഭാഗമായി ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷാ വിഷയങ്ങൾ 4 സെമസ്റ്ററുകളിലും പൊതു കോഴ്സുകളായി പഠിക്കണം. എംജി സർവകലാശാലയിലെ സിലബസ് പരിഷ്കരണം ഭാഷാഹത്യയ്ക്ക് വഴി തുറക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഭാഷാ അധ്യാപക കൂട്ടായ്മ പറയുന്നു. കേരള സർവകലാശാലയിൽ ഒന്നാം വർഷം തന്നെ 4 ക്രെഡിറ്റിൻ്റെ 3 ഭാഷാ കോഴ്സുകൾ തയ്യാറാക്കിയപ്പോൾ എംജി സർവകലാശാലയിൽ 3 ക്രെഡിറ്റിൻ്റെ 3 കോഴ്സുകൾ മാത്രമാക്കി. കാലിക്കറ്റ് സർവകലാശാലയും ആദ്യത്തെ 4 സെമസ്റ്ററുകളിൽ ഭാഷാ സാഹിത്യ പഠനം ഉൾപ്പെടുത്തി. രണ്ടാം വർഷം ഏതെങ്കിലും ഒരു കോഴ്സ് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാമെങ്കിലും അത് ഭാഷാ വിഷയമോ സാഹിത്യ പഠനമോ ആകണമെന്ന നിബന്ധന മറ്റ് സർവകലാശാലയിൽ ഉണ്ടെങ്കിലും എംജി ബിരുദ പഠനത്തിന് ഇതില്ല. എന്തായാലും 4 വർഷ ബിരുദം ഭാഷാ പഠനത്തിന് പ്രാധാന്യം കുറച്ചിട്ടാണ് എംജി സർവകലാശാല സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ സർവകലാശാലകളിലും ഏകീകൃത രൂപമുണ്ടെന്ന് പറഞ്ഞാലും സിലബസ് ഫോം ചെയ്യുന്ന കാര്യത്തിലൊക്കെ വ്യത്യാസമുണ്ട് എന്നാണ് വഴിയെ മനസ്സിലാവുന്നത്. ഇനി ഏതെല്ലാം കാര്യത്തിൽ വ്യത്യാസമുണ്ട്, എന്തൊക്കെയാണ് കാണാൻ പോകുന്നത് എന്ന് ഇത് നടപ്പിൽ വന്നാലേ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുകയുള്ളൂ. എന്തായാലും ഭാഷാ പഠനത്തിനുള്ള ക്രെഡിറ്റ് അവസരങ്ങൾ എംജി സർവകലാശാലയിൽ കുറച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധങ്ങൾ വരുന്നുണ്ട്. ഇതിൽ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ എംജി സർവകലാശാല ഈ പരാതികളൊന്നും അംഗീകരിച്ചിട്ടില്ല. സർവകലാശാല പറയുന്നത് ഭാഷാ പഠനത്തിന് പരമാവധി പ്രാധാന്യം നൽകുന്ന തരത്തിലാണ് സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ് സർവകലാശാല അധികൃതർ ഇത്തരത്തിലാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിദ്യാർത്ഥി കേന്ദ്രീകൃതവും കാലാനുസൃതവുമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ സിലബസ്. പരമ്പരാഗതമായ ഭാഷാ പഠന രീതിക്ക് ഇനി പ്രസക്തിയില്ല എന്നാണ് എംജി സർവകലാശാല പറയുന്നത്. ഭാഷാ അധ്യാപകരുടെ ജോലി നഷ്ടമാകുമെന്ന ആശങ്കയ്ക്ക് ഇപ്പോൾ അടിസ്ഥാനമില്ലെന്നും സർവകലാശാല അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതായത് മിനിമം പീരീഡുമായി ബന്ധപ്പെട്ട് മിനിമം പീരീഡ് ഇല്ല എങ്കിൽ അധ്യാപകരുടെ ജോലിയെ അത് ബാധിച്ചേക്കാം. അത്തരത്തിലൊന്നും ആശങ്കയ്ക്ക് വകയില്ല എന്നും കൂടി എംജി സർവകലാശാല അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വഴിയെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാവും. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നടപ്പിൽ വന്ന് തുടങ്ങുമ്പോഴേ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ കൂടുതലായിട്ട്.